ഓസ്ട്രേലിയ, കാനഡ ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള മൈഗ്രേഷൻ സേവനങ്ങൾ നൽകുന്നതിൽ മുൻനിരക്കാരായ fly world migration and legal സർവീസിന്റെ പുതിയ ഓഫീസ് അബുദാബിയിൽ പ്രവർത്തനമാരംഭിച്ചു. ജി സി സി രാജ്യങ്ങളിൽ സേവനം കൂടുതൽ വിപുലമാക്കുന്നതിന്റെ ഭാഗമായാണ് അബുദാബിയിലെ സാന്നിധ്യമെന്ന് സ്ഥാപന മേധാവികൾ ദുബായിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഓസ്ട്രേലിയ, യു എ ഇ എന്നീ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് വ്യാപാര കരാറുകൾ സംബന്ധിച്ച നടപടിക്രമങ്ങൾക്കുള്ള ഫ്ലൈവേൾഡ് കൊമേഴ്സ്യൽ ലോ വിഭാഗവും ഉടൻ തുടങ്ങുമെന്ന് സ്ഥാപന മേധാവികൾ പറഞ്ഞു.
ഓസ്ട്രേലിയ ഏറ്റവും കൂടുതൽ സോട്ട് ആഫ്റ്റർ ആയിട്ടുള്ളൊരു കൺട്രി ആയതുകൊണ്ട് ആൾക്കാർക്ക് എങ്ങനെയെങ്കിലും ഓസ്ട്രേലിയയിൽ എത്താൻ എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി പല സ്കാമുകളിലും ചെന്ന് പെടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് വർക്ക് വിസ കാറ്റഗറിയിലാണ്. അതായത് ജോബ് ഓഫർ കൊടുത്ത് sub class four eighty two visa തരാം, നിങ്ങൾക്ക് ഇത്ര മണി നിങ്ങൾ പേ ചെയ്താൽ നിങ്ങൾക്കത് കിട്ടും എന്നുള്ള രീതിയിലുള്ള സ്കാംസ് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് മണി കൊടുത്ത് നമുക്കൊരു വിസ സ്വന്തമാക്കാൻ ഓസ്ട്രേലിയയിൽ സാധിക്കില്ല, അത് ഇല്ലീഗലാണ്.
ഓസ്ട്രേലിയയിൽ ജോലി സാധ്യത തേടുന്ന ആരോഗ്യ പ്രവർത്തകർക്കുള്ള ഓസ്കി പരിശീലന വിഭാഗവും ദുബായിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഫ്ലൈ വേൾഡ് അക്കാദമിയുടെ കീഴിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സൈബർ സെക്യൂരിറ്റി എന്നിവയുടെ ഓൺലൈൻ കോഴ്സുകളും ഉടൻ ആരംഭിക്കും. കാനഡയിലേക്കുള്ള മൈഗ്രേഷൻ സേവനങ്ങളും ഫ്ലൈ വേൾഡ് നൽകുന്നുണ്ട്. സൗദി അറേബ്യയിലും ഫ്ലൈ വേൾഡ് ഉടൻ പ്രവർത്തനം തുടങ്ങുമെന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കി. ഫ്ലൈ വേൾഡിന്റെ പതിനഞ്ചാമത് ശാഖയാണ് അബുദാബിയിൽ പ്രവർത്തനമാരംഭിച്ചത്. ജീവൻ ന്യൂസ്, ദുബൈ.